നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇളകാത്ത ജനപ്രീതിയുടെ പ്രതീകമായി ഒരിക്കൽ കാണപ്പെട്ടിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിയുന്നു എന്ന് ഒന്നിലധികം സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോളിംഗ് ഏജൻസിയായ സി വോട്ടറുമായി സഹകരിച്ച് 2025 ജൂലൈ 1-നും ഓഗസ്റ്റ് 14-നുമിടയിൽ ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിലാണ് മോദിയുടെ ജനപ്രീതിയിൽ ഇടിവ് രേഖപ്പെടുത്തുന്നത്. ലോക്സഭാ മണ്ഡലങ്ങളിൽ നടത്തിയ സർവേയിൽ 2,06,000-ത്തിലധികം പേർ പങ്കെടുത്തു. 2014 മുതൽ പ്രധാനമന്ത്രിയായി 11 വർഷം പൂർത്തിയാക്കിയ നരേന്ദ്രമോദിയുടെ ജനപ്രീതി കോവിഡ് കാലത്ത് 78% ഉയർന്നു വരുന്നുവെങ്കിലും ഏറ്റവും പുതിയ MOTN അഥവാ മൂഡ് ഓഫ് the nation സർവേകൾ പ്രകാരം മോദിയുടെ ജനസ്വീകാര്യതയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യ ടുഡേ സി വോട്ടറിന്റെ August 2025 mood of the nation സർവേയിൽ മോദിയുടെ പ്രകടനത്തെ നല്ലത് എന്ന് വിലയിരുത്തിയവരുടെ എണ്ണം ഫെബ്രുവരി 2025 62% നിന്ന് 58% കുറഞ്ഞു. മികച്ചത് എന്ന് വിലയിരുത്തിയവർ 36.1% നിന്ന് 34.2% കുറഞ്ഞു. 2021-ൽ 70% അംഗീകാരം 2025-ൽ 58% കുറഞ്ഞു. ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ റിപ്പോർട്ട് പ്രകാരം 2024 ഓഗസ്റ്റ് MOTN സർവേയിൽ മോദിയുടെ അംഗീകാരം 59%. ഇത് റിപ്പോർട്ടിന്റെ പ്രകാരം NDA സർക്കാരിന്റെ പ്രകടനത്തോടുള്ള സംതൃപ്തി ഫെബ്രുവരി 2025 62% നിന്ന് ഓഗസ്റ്റ് 2025 52% കുറഞ്ഞു. ഇത് മോദിയുടെ ജനപ്രീതിയിലെ ഇടിവിനെ കൃത്യമായി രേഖപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവ് സംഭവിച്ചതിന്റെ പ്രധാന കാരണങ്ങൾ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. 72% ആളുകൾ തൊഴിലില്ലായ്മ പ്രധാന പ്രശ്നമായി കാണുന്നു. 92% ആളുകൾ വീട്ടുചെലവ് വർദ്ധിച്ചതായി ചൂണ്ടിക്കാണിക്കുന്നു. 48% ആളുകൾ ജനാധിപത്യം അപകടത്തിലാണെന്ന് വിശ്വസിക്കുന്നു. 46% ആളുകൾ കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗത്തെക്കുറിച്ച് ഭയപ്പാടുള്ളവരാണ്. 56% ആളുകൾ സാമ്പത്തിക നയങ്ങൾ സമ്പന്നർക്ക് മാത്രം ഗുണം ചെയ്യുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ്. മറുവശത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടിക ക്രമക്കേട് തുറന്നു കാട്ടിയതിന് പിന്നാലെ രാഹുൽ ഗാന്ധിക്ക് സോഷ്യൽ മീഡിയയിലും പുറത്തും കൂടുതൽ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്രയിലെ സ്വീകാര്യതയും ജനപങ്കാളിത്തവും അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സഖ്യം കൂടുതൽ സജീവമായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൊഴിലില്ലായ്മ, പെട്രോൾ പോലുള്ള ആവശ്യ വസ്തുക്കളുടെ വിലവർധനവ്, പെട്രോളിൽ എത്തനോൾ മിക്സ് ചെയ്ത് വിൽക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വീട്ടുചെലവുകൾ വർദ്ധിക്കുന്നത് തുടങ്ങിയവ മുമ്പുള്ളതിനേക്കാൾ ഇന്ന് സജീവമായി തന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA ആശങ്കപ്പെടേണ്ട മൂന്ന് അപായമണികളെ കുറിച്ച് C Voter editor in chief Yashwant ദേശ്മുഖും executive director Satanu ഗുരുവും എഴുതുന്നു. ആദ്യത്തേത് വോട്ടർമാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും സാമ്പത്തിക സ്ഥിതിയും ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് NDA ഭരണത്തിൽ നയങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനം നേടുന്നത് ആർക്കാണ് എന്നതിനെക്കുറിച്ചുള്ള പൊതുജന ധാരണകളുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തേത് അഴിമതിയെക്കുറിച്ചുള്ള പൊതുജന ധാരണകളുമായി ബന്ധപ്പെട്ടതാണ്. 2019 മുതൽ മൂഡ് ഓഫ് the nation സർവേകളിൽ പങ്കെടുത്തവരിൽ 50%-ലധികം പേരും NDA സർക്കാർ അഴിമതി തടയുന്നതിലോ കൈകാര്യം ചെയ്യുന്നതിലോ വിജയിച്ചുവെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഏകദേശം 42% പേർ അത് ഇവിടെ പരാജയപ്പെട്ടുവെന്ന് അഭിപ്രായപ്പെട്ടു. പുതുതായി നിർമ്മിച്ച ഹൈവേകളും എക്സ്പ്രസ് വേകളും തകരുമ്പോൾ, പാലങ്ങൾ തകരുമ്പോൾ, കനത്ത മഴയെ തുടർന്ന് നഗരങ്ങൾ വെള്ളത്തിനടിയിലാകുമ്പോൾ, നഗരഭരണം ദൃശ്യമായ തകർച്ചയിലാകുമ്പോൾ രാജ്യമെമ്പാടും ആളുകൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളത് സർവേ വ്യക്തമാക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.